ആ രാത്രി ഇടിയും മഴയും ശക്തമായ കാറ്റുമുണ്ടായിരുന്ന ആ രാത്രി, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഗതി മാറ്റിമറിച്ച ആ രാത്രി, ഭൂമി പിളർന്നു പോയെങ്കിലെന്ന് സീതാദേവിയെ പോലെ ഞാൻ ആശിച്ച ആ രാത്രി. മകനെ പിരിഞ്ഞിരിക്കാത്ത അച്ഛൻ ഇന്നെന്താ മോൻ വീട്ടിൽ നിൽക്കട്ടെ എന്ന് കരുതിയത്?
മറ്റെങ്ങുമല്ലല്ലോ, തന്റെ വീട്ടിലല്ലേ. അവനൊറ്റയ്ക്കുമല്ലല്ലോ, എന്റെ അച്ഛനുമില്ലേ.
അതാ ഞാൻ ചോദിച്ചത്. ഇവിടെ അച്ഛനും മകനും ഡോക്ടറുടെ ബലഹീനതയല്ലേ? മോനെ അദ്ദേഹം എഴുതിപ്പിക്കണമെന്നത് എന്റെ ഒരാഗ്രഹം.
എന്ത് പറഞ്ഞാലും ശിവദാസ് ശിവദാസ് ശിവദാസ്, ആ പേര് ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥയായി.
ആ പേര് കേൾക്കുമ്പോ ഡോക്ടർക്ക് എന്തിനാ ഭ്രാന്ത് പിടിക്കുന്നത്?
28 കെട്ടുമ്പോൾ കുഞ്ഞിന് എന്ത് പേരിടണമെന്ന് ചോദിച്ചപ്പോൾ ശിവേട്ടൻ പറഞ്ഞ് സുദീപെന്നിടാൻ.
എന്താ ആ പേര് ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് ചോദിക്കേണ്ടത് 3 വയസ്സ് കഴിയുമ്പോഴല്ല.
ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയേണ്ടത് ഇപ്പോഴല്ല.
എന്റെ വാക്കുകളെക്കാളും അഭിപ്രായത്തെക്കാളും വലുതല്ലേ ശിവേട്ടൻ.
മതി, മോനെ അദ്ദേഹം എഴുതിപ്പിക്കുന്നില്ല. തീർന്നില്ലേ?
തീർന്നില്ല. കുഞ്ഞിനെ കുളിപ്പിക്കാനും കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനും ഒരു തള്ള ഇവിടെ വരുമായിരുന്നല്ലോ, നിന്റെ വകയിലൊരു അമ്മായി.
സരസമ്മായി.
ആ, അവര് തന്നെ. ഒരു ദിവസം കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അടുത്ത് നിന്ന് ആ പണിക്കാരി തള്ളയോട് കുഞ്ഞ് ശിവദാസന്റെ കൂട്ടിരിക്കുന്നു എന്ന്. ഇന്ന് അമ്പലത്തിൽ വെച്ച് മറ്റൊരു ബന്ധു സുജാതയ്ക്കുണ്ടായ കുട്ടി ശിവദാസിന്റെ തനി സ്വരൂപമാണ്.
അയ്യേ, ആരെങ്കിലും എന്തെങ്കിലും ബോധക്കേട് പറഞ്ഞെന്ന് വിചാരിച്ച്.
ആരെങ്കിലുമല്ല, നിന്റെ ബന്ധുക്കൾ ഒന്നും രണ്ടും പേരല്ല, പലർ. കേട്ടു നിൽക്കേണ്ട ഗതികേടുണ്ടാവുമ്പോൾ മനുഷ്യനാണ് ഞാൻ, ചിലപ്പോൾ സമനില തെറ്റിപ്പോകും. അവന്റെ കാര്യത്തിൽ അമിതമായ താല്പര്യം നീ കാണിക്കുമ്പോൾ.
ഡോക്ടർക്ക് എന്നെ സംശയമുണ്ടോ?
എനിക്ക് സങ്കടമുണ്ട്.
ഇത്തരം വിവരക്കേട് പറഞ്ഞു നടക്കുന്നവർക്ക് മുന്നിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കവരുടെ വാ മൂടിക്കെട്ടാൻ പറ്റുമോ?
മോനിപ്പോ 3 വയസ്സേ ഉള്ളൂ. അയാൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. നാളെ അയാൾ വളർന്നു കഴിയുമ്പോൾ അയാൾ കേൾക്കെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ?
ആ വൃത്തികെട്ട നാട്ടിലേക്ക് നമുക്ക് പിന്നെ അവനെ വിടാതിരിക്കാം.
സുജി, ഇത്തരം സംശയങ്ങൾക്കൊക്കെ ഇപ്പോൾ ശാസ്ത്രീയമായ പരിഹാരമുണ്ട്.
ഇത്തരം ഏഷണികൾ പറഞ്ഞു നടക്കുന്നവർക്ക് മുന്നിൽ എന്ത് ശാസ്ത്രീയ പരിഹാരം? നമുക്കവരുടെ നാവിന് വിലങ്ങിടാൻ പറ്റുമോ? പുരാണത്തിൽ വായിച്ചിട്ടില്ലേ സീതാദേവിയുടെ പരമപവിത്രമായ ചാരിത്രത്തെ പോലും അലക്കുകടവിലിട്ട് അലക്കിയതിനെ പറ്റി? അത് കേട്ട് ശ്രീരാമൻ സീതാദേവി ഉപേക്ഷിച്ചു. അഗ്നിശുദ്ധി നേടിയ സീതാദേവി ഭൂമിയുടെ വക്ഷസിലേക്ക് താണുപോയി.
ഞാൻ ശ്രീരാമനല്ല,
എന്റെ മനസ്സിൽ അതിലും ശ്രേഷ്ഠമായ സ്ഥാനമാണ്.
പക്ഷെ ഞാനൊരു ഡോക്ടർ, ശാസ്ത്രബോധമുള്ള ആളെന്ന നിലയിൽ നീ കുഞ്ഞുമായിട്ട് വന്നാൽ എന്തുകൊണ്ട് നമുക്കൊരു DNA test നടത്തിക്കൂടാ? എനിക്കാവുമ്പോൾ വളരെ രഹസ്യമായി അത് ചെയ്യാനൊക്കും.
എന്നിട്ട് ഞാൻ ആ റിസൾട്ട് എന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കി ഈ പറയുന്നവരുടെ മുന്നിലൂടെ നടക്കണം
എനിക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടി.
എന്ന് വെച്ചാൽ ഡോക്ടർക്ക് എന്നെ വിശ്വാസമില്ലെന്ന്.
പലരും ഇങ്ങനെ പറയുമ്പോൾ എന്റെ മുന്നിൽ ഓടിക്കളിക്കുന്ന മകൻ, ഭാര്യ വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഭാര്യയ്ക്കേറെ താല്പര്യമുള്ള ഒരാളുടെ രൂപസാദൃശ്യമാണെന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഭർത്താവിന്റെ ഗതികേട് ഒഴിവാക്കാൻ സഹകരിക്കണം. എനിക്കെന്റെ മകനെ മകനെ പോലെ സ്നേഹിക്കാൻ.
പ്രസവിച്ച മകൻ താലി കെട്ടിയ ഭർത്താവിൻ്റെതാണെന്ന് DNA ടെസ്റ്റിലൂടെ തെളിയിച്ചാലേ വിശ്വസിക്കൂ എന്ന് വെച്ചാൽ ഒപ്പം ജീവിക്കുന്ന എന്റെ പാതിവൃത്യത്തെ വിശ്വാസമില്ലെന്ന അർത്ഥം. അങ്ങനെ തെളിയിക്കാൻ ഞാൻ നിന്നു തരണോ? ഇങ്ങനെ സംസാരിച്ച നിങ്ങളുടെ മുഖമടച്ചൊന്ന് തരാഞ്ഞത് എന്റെ മകന്റെ അച്ഛനെന്ന ബഹുമാനമുള്ളത് കൊണ്ട്.
1000 അടി ഏൽക്കുന്നതിനേക്കാൾ മാനക്കേടാ ഞാനിപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ സംശയത്തിൽ നിന്നും മാനക്കേടിൽ നിന്നും എന്റെ മനസാക്ഷിയെ ബോധിപ്പിക്കുന്ന ശാസ്ത്രീയമായ തെളിവ് വേണം.
സാധ്യമല്ല. ഞാനൊരു വ്യഭിചാരിണിയല്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമല്ലേ?
നിനക്കുറപ്പില്ലാഞ്ഞിട്ടാ, കള്ളം വെളിച്ചത്താവുമെന്ന് ഭയന്നിട്ടാ.
ഈശ്വരാ, സീതാദേവിയെ പോലെ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിൽ.
ഇത്രയും മാനം കെട്ട അവസ്ഥയിൽ ഒരു പെണ്ണും സ്വന്തം ഭർത്താവിന്റെ മുന്നിലിരുന്ന് കാണില്ല. 5 വർഷം പ്രണയിച്ചവർ, 4 വർഷം ഒരുമിച്ച് ജീവിച്ചവർ, നിങ്ങളുടെ കുഞ്ഞിനെ പെറ്റവർ.
ആ കുഞ്ഞിൻ്റെതല്ലെന്ന് സമൂഹം പറഞ്ഞാൽ?
സമൂഹത്തിൻ്റെതല്ലെന്ന് സമൂഹത്തോട് തന്റെ ഇടത്തോട് പറയേണ്ടവൻ ഞാൻ തെളിവ് ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ
ഞാൻ ആരും അറിയാതെ ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞല്ലോ.
അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി പൊട്ടിച്ച് മോചിപ്പിക്കേ. നമുക്ക് പിരിയാം.
എന്റെ മുന്നിലെ പരിഹാരം അതല്ല.
നിങ്ങൾ പറയുന്നത് ചെയ്യാൻ ഞാൻ തയ്യാറുമല്ല.
പിന്നെങ്ങനെ?
താലി ചാർത്തിയ വിധവ സുജാത പരീക്ഷണശാലയിൽ ചാരിത്ര്യം തെളിയിക്കാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലതാ. മരിക്കാൻ ഭയമുണ്ടായിട്ടല്ല, മകനെ വളർത്താൻ കൊതിയുണ്ടായിട്ട. കാലം തെളിയിക്കും, ഈശ്വരൻ തെളിയിക്കും. ദയവായി എൻ്റെ മകൻ ഇതറിയരുത്, നിങ്ങളുടെ അച്ഛൻ അറിയരുത്, ഈ സമൂഹം അറിയരുത്. DNA ടെസ്റ്റിലൂടെ മകന്റെ പിതൃത്വം തെളിയിക്കാൻ കൂട്ടുനിൽക്കാത്ത അനുസരണയില്ലാത്തവൾ കഴുത. നമ്മൾ കണ്ട കിനാക്കളൊക്കെ വെറുതെ ആയില്ലേ? നമ്മൾ പ്രണയിച്ചത് വെറുതെ ആയില്ലേ? ഒരു പെണ്ണിനെ പോലിരുന്ന് കരയും ഞാൻ. നിങ്ങൾ സഹതപിക്കരുത്, ആശ്വസിപ്പിക്കരുത്, പ്ലീസ്. ഇനി നമ്മൾ സംസാരിക്കില്ല. അവസാന വാചകം, Good night.